ഇന്ന് ലോകമെമ്പാടുമുള്ള ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കാലാവസ്ഥ വ്യതിയാനം. ഒട്ടുമിക്ക ലോകരാഷ്ട്രങ്ങളും ഇന്ന് കാർബൺ ഫ്രീ വേൾഡ് എന്നുള്ളൊരു ഒരു കൺസെപ്റ്റിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യ ആണെങ്കിൽ പോലും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഗ്രീൻ എനർജി പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ട്, അതായത് റിന്യൂവബിൾ എനർജി, പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഊർജത്തിൻ്റെ സ്രോതസ്സുകൾ ഉപയോഗിച്ച് പരമാവധി കാർബൺ എമിഷൻ കുറയ്ക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാരിൻ്റെ Ministry of New and Renewable Energy Pradhan Mantri Surya Ghar Muft Bijli Yojana എന്നൊരു പ്രോഗ്രാം, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു കോടിയിൽ പരം ഭവനങ്ങളിൽ ഇത്തരത്തിലുള്ള സോളാർ പ്രോജക്റ്റുകൾ സ്ഥാപിക്കുകയുണ്ടായി. അത് സബ്സിഡി സ്കീമിലാണ്. പരമാവധി എഴുപത്തി എട്ടായിരം രൂപയാണ് സബ്സിഡി സ്കീം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരത്തിൽ പല ആളുകളും ഇന്ന് സോളാർ പ്രോജക്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. മിനിസ്ട്രീൻ്റെ പോർട്ടലിൽ ആ ഈ ഒരു സ്കീം, ഈ സ്കീമിലുള്ള പി എം എൻ ആറിൻ്റെ സ്കീമിൽ ഉള്ള വെൻഡേഴ്സിൻ്റെ ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് ഇന്നേക്ക് ആയിരം കമ്പനികൾ നിലവിലുണ്ട്. അപ്പോൾ ആയിരം കമ്പനികൾക്ക്, ഈ ആയിരം കമ്പനികളിൽ മിക്ക കമ്പനികൾക്കും ഏതാണ്ട് നന്നായി നല്ല രീതിയിൽ വർക്കുകൾ കേരളത്തിൽ വരുന്നുണ്ട്. നമ്മൾ ഏത് കമ്പനി ചൂസ് ചെയ്താലും തെറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കമ്പനികൾ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും, പൊതുജനങ്ങൾക്ക് ഈ സോളാർ പ്രോജക്റ്റിനെ കുറിച്ചിട്ടും സോളാറിൻ്റെ എല്ലാവർക്കും ഒരു സോളാറിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാവണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സോളാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒമ്പത് വീഡിയോകൾ ആയിട്ട് സോളാറിൻ്റെ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സാധാരണ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ സോളാർ കമ്പനി ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനിയുടെ ആളൊന്നുമല്ല. ഞാൻ ജപ്പാനിലെ ഹിരോഷിമ യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകനാണ്. ഇവിടെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറൽ സയൻസ് ആണ്. അപ്പോൾ നാച്ചുറൽ സയൻസ് ആയതുകൊണ്ട് ലൈഫ് സയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള നമ്മുടെ കാർബൺ എമിഷൻ്റെ കുറിച്ചിട്ടും അതുപോലെ Carbon neutral World ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എൻവയോൺമെൻറ്റൽ ബയോളജി പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ കുട്ടികളെ, കുറച്ച് കുട്ടികളെ മാത്രം, നമ്മളെ കുട്ടികളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. അപ്പം പബ്ലിക് അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് വേറെ ഒരു ഇൻട്രസ്റ്റ് അല്ല. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ, KAZHCHA എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഈ ചാനലിൽ പരമാവധി സയൻസ് പോപ്പുലറൈസ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അധികം വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, ഏതാണ്ട് പത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് സയൻസ് പോപ്പുലറൈസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ, അതായത് സയൻറ്റിഫിക് വേൾഡിൽ പല കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് പബ്ലിക് കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ കൺസർവേഷൻ അങ്ങനെയുള്ള ആ ഒരു ആസ്പെക്റ്റിലേക്ക് പോകാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് ഈ ഒരു ഈ ഷോർട്സിൽ വരാനുള്ള കാരണം, നമ്മൾ സോളാർ പ്രോജക്റ്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾ ഒരു സോളാർ കമ്പനീനെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഏതാണ്ട് നമ്മുടെ ചാനലിൽ ഒരു പ-, ഒമ്പതോളം വീഡിയോകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻസ്റ്റാൾ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണ കിട്ടും. അപ്പോൾ നമ്മളൊരു ബേസിക് ധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ സോളാർ പാനലുകളെക്കുറിച്ചും സോളാർ ഇൻവേർട്ടറുകളെക്കുറിച്ചും ഈ സോളാർ സിസ്റ്റത്തെക്കുറിച്ചും ഇതിൻ്റെ എനർജി കാൽക്കുലേഷൻ എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് ബേസിക്കായിട്ടൊരു നോളജ്, ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ പല ആളുകളുടെ പല, ഇപ്പം ഞാൻ പറഞ്ഞു ആയിരത്തോളം കമ്പനികൾ ഇന്ന് നിലവിൽ കേരളത്തിലുണ്ട്. അപ്പോൾ ആ കമ്പനികളുടെ അടുത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു നാലോ അഞ്ചോ നമ്മുടെ അടുത്തുള്ളതോ അല്ലെങ്കിൽ എവിടെയായാലും കുഴപ്പമില്ല, എവിടെയാണെങ്കിലും ഇന്ന് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ അടുത്തുനിന്ന് പല നമുക്കറിയുന്ന ഒരു അഞ്ചോ ആറോ കമ്പനികളുടെ അടുത്ത് നമ്മൾ കൊട്ടേഷൻ ഇൻവൈറ്റ് ചെയ്യുക. നമ്മുടെ ആ കൊട്ടേഷൻ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ്സ് പറയാൻ പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. അതായത് സോളാർ പാനൽ എന്താണ്, ഈ ഈ സ്കീം എന്താണ്, അത്തരത്തിലുള്ള എല്ലാ വീഡിയോകളും ഒരു ഒമ്പത് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഫുൾ വീഡിയോ ഇതിൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. വീഡിയോ കണ്ടതിന് ശേഷമുള്ള കമൻറ്റുകളും നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് കമൻറ്റിൻ്റെ രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് പല ആളുകളും എന്നെ കോൺടാക്ട്, എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു ഒരു വളരെ സന്തോഷം ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോളാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ ഏതാണ്ട് ഒരു ഒരുപാട് പേര് എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത്, എൻ്റെ നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പരമാവധി എൻ്റെ ടൈം ഫ്രീ ഉള്ള ടൈമിൽ ഞാൻ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അവരുടെ പിന്നെ അവർക്ക് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മളാൽ പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യമുണ്ടെങ്കിൽ ഏത് സമയത്തും എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ നിലവിലുള്ളത് ജപ്പാനിലാണ്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ വീട്ടിൽ അമ്മയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒരു കുറച്ച് പേര് അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് നിലവിൽ നമ്പർ കിട്ടുന്നില്ലെങ്കിൽ ആ അതേ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കിട്ടും. നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചാനലിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നിങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള വെഞ്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളൊരു ധാരണ ഉണ്ടാക്കിയിട്ട് കൊട്ടേഷൻ ഇൻവൈറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സോളാർ ഇൻസ്റ്റാളേഷനിലേക്ക് പോവുക. അപ്പം ഒരു എല്ലാവരും ഒരു ഗ്രീൻ എനർജി എന്നുള്ളൊരു ഒരു കൺസെപ്റ്റിലേക്ക് നമ്മളെല്ലാം പോവുക. അതായത് നമ്മുടെ ഒരു ലക്ഷ്യം കാർബൺ ന്യൂട്രൽ വേൾഡാണ്. കാരണം ഈ ഗ്ലോബൽ വാർമിങ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മൾ എല്ലാവരും ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പം ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വലിയൊരു എമൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൈസ ചിലവ് വരുന്നത് സി ഡി സ്കീമിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ ഒരു കിലോ വാട്ട് സിസ്റ്റം അല്ലെങ്കിൽ രണ്ട് കിലോ വാട്ട് സിസ്റ്റം, മൂന്ന് കിലോ, നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ആ രീതിയിൽ നമുക്കിതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും.